ഞാൻ കഴിഞ്ഞ ആഴ്ച വർക്കലൊരു കൺസൾട്ടിങ്ങിന് പോയായിരുന്നു. വർക്കലൊരു കൺസൾട്ടിങ്ങിന് പോയപ്പോഴത്തേക്ക് ഒരു പുതിയ വീട് വെച്ചിട്ട് ഏകദേശം ഒരു 1.5 വർഷമാവും പുതിയ വീട്. അപ്പം അവിടുത്തെ ഒരു പയ്യനും 2-3 സഹോദരിമാരൊക്കെ ഉണ്ട്. അങ്ങനെ അവരെന്നെ കൺസൾട്ടിങ്ങിന് വിളിച്ചു. ഞാൻ ആ വീട്ടിൽ ചെന്ന് വീടിൻ്റെ എൻട്രൻസിലോട്ട് കടന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവരെന്നെ എന്തുകൊണ്ടാണ് വിളിച്ചതെന്ന്. കാരണം ആ വീട് കിഴക്ക് ദർശനമായ വീടാണ്. അപ്പം അതിനൊരു 3 പാർട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു പാർട്ട് ഏകദേശം നോർത്ത് ഈസ്റ്റാണ്. അവിടെ അവർക്കൊരു കിച്ചണാണ്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു പാർട്ടെന്ന് പറയുന്നത് അവർക്ക് ഒരു ഡൈനിങ് ഹാളാണ്. അത് കഴിഞ്ഞ് അടുത്തത് സിറ്റ് ഔട്ടും ലിവിങ് റൂമും കൂടെയാണ്. അപ്പോൾ north east, east, south east, അങ്ങനെ കിഴക്കിൻ്റെ 3 ഭാഗങ്ങൾ. അപ്പോൾ അവരുടെ മെയിൻ ഡോർ വെച്ചിരിക്കുന്നത് തെക്ക് കിഴക്ക് ഭാഗത്തോട്ട് ചേർത്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വീട് എനിക്ക് നോക്കിയപ്പോഴേ മനസ്സിലായി കിഴക്ക് ദർശനമുള്ള വീടാണ്. ഇവരുടെ വീടിൻ്റെ ഈ ഡോറായിരിക്കും ഇവരുടെ ജീവിതത്തെ സാരമായ രീതിയിൽ ബാധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി. കാരണം പുത്തൻ വീട്. അങ്ങനെ ഞാൻ ആ വീടിൻ്റെ ഒന്നും പറഞ്ഞില്ല. വീടിൻ്റെ പ്ലാൻ എടുത്തു, അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തു, അവിടെ ഇരുന്ന് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്തിട്ട് കുടുംബാംഗങ്ങളെല്ലാം കൂടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്നുകൊണ്ട് അവരുടെ പ്ലാൻ എടുത്ത് ടേബിളിൽ വെച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പ്ലാൻ വെച്ചുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അതായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു പ്രശ്നം എന്താണെന്നും അത് എന്തുകൊണ്ടാണ് വന്നതെന്നും അതിനെന്താണ് പരിഹാരം എന്നുള്ളത് ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഞാൻ ആ പ്ലാൻ എടുത്ത് വെച്ചു. പ്ലാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഡോറ് വെച്ചത് തെറ്റിപ്പോയി. അപ്പോൾ ആ പുള്ളി പറഞ്ഞു, സാറിൻ്റെ പ്രോഗ്രാം ഞാൻ കണ്ടായിരുന്നു. പ്രോഗ്രാം കണ്ടപ്പോഴത്തേക്ക് അപ്പോൾ അവരുടെ ഡോർ ഇരിക്കുന്നത് ഏകദേശം ഈ ഭാഗത്താണ്. പ്രോഗ്രാം ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ സാറ് പറയുന്നുണ്ടല്ലോ വീടിനെ കറക്റ്റ് പകുതിയാക്കിയിട്ട് കിഴക്ക് നിന്ന് വടക്ക് കിഴക്ക് വരെയുള്ള ഭാഗത്തായിരുന്നല്ലോ ഡോറ് വെക്കാനായിട്ട് സാറ് പറഞ്ഞല്ലോ, അപ്പോൾ അതാണോ സാറേ തെറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വാസ്തുപ്രകാരം അങ്ങനെ ഒരു തെറ്റ് നിങ്ങൾക്ക് സംഭവിച്ചു, പക്ഷെ അതിനേക്കാൾ വലിയ തെറ്റ് ഫെങ്ഷുയിൽ സംഭവിച്ചു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ വീട് അവർ പാല് കാച്ചിയിരിക്കുന്നത് 2023 ഏകദേശം സെപ്റ്റംബർ ഒരു ടൈമിലാണ് പാല് കാച്ചിയിരിക്കുന്നത്. അപ്പോൾ ഈ വീട് 8th പീരീഡിലെ വീടാണ്, പീരീഡ് 8 ആണ്. എന്നിട്ട് ഇതിൻ്റെ ഡിഗ്രിയും കൂടെ കിട്ടിയപ്പോഴത്തേക്ക് ഡിഗ്രിയും കൂടെ കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ കണക്കെടുത്തു. എടുത്തിട്ട് ഞാൻ അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ ചാർട്ട് എടുത്തു. ചാർട്ട് എടുത്തിട്ട് south east, east, north east ഭാഗത്ത് വരുന്ന നക്ഷത്രങ്ങളെ നോക്കിയപ്പോൾ നോർത്ത് ഈസ്റ്റിൽ വന്നിരുന്ന നക്ഷത്രം 7 9 ആണ്. അതായത് ഒറിജിനൽ നക്ഷത്രമാണ് ഞാൻ ഇവിടെ എഴുതിയേക്കുന്നത്, ഉദ്ദേശമല്ല, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടുമല്ല, ഒറിജിനൽ തന്നെ എടുത്ത് എഴുതിയേക്കുന്നത്. 7 9 നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് 7 9 നിൽക്കുന്നു, ഈസ്റ്റ് ഭാഗത്ത് 3 4 നിൽക്കുന്നു, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് 2 5 നിൽക്കുന്നു. ഇവരുടെ വീട് യഥാക്രമം ഇവിടെ കിച്ചൺ, ഇവിടെ ഡൈനിങ് ഹാൾ, ഇവിടെ സിറ്റ് ഔട്ടും ലിവിങ് റൂമുമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ എൻട്രൻസിൽ നിൽക്കുന്ന നക്ഷത്രം ഏതാണ്? 2 5 ആണ്. ഇതിൽ ഇവരെ ഏത് നക്ഷത്രം ബാധിക്കും? 5 ബാധിക്കും.
അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ തിയറി അനുസരിച്ചിട്ട് ഇവരെ ബാധിക്കുന്ന 5 ആണ്. അപ്പോൾ 5-ൻ്റെ സ്വഭാവം എന്താണ്? Total loss. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ വീട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നഷ്ടങ്ങളാണോ എന്ന് ചോദിച്ചു. വീട് വെച്ച അന്ന് മുതൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ട്. അത് ആരോഗ്യ സംബന്ധമായിട്ടായാലും സാമ്പത്തികമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും ഒരുപാട് നഷ്ടങ്ങളുണ്ട്. അതുകൊണ്ടാണ് സാറിനെ വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പം ഇവരെ ബാധിച്ച മെയിൻ റീസൺ ഈ 2-5 കൊണ്ടുപോയി എൻട്രൻസ് വെച്ചതാണ്. അതേസമയം ഇവർ ഒരു കൺസൾട്ടിങ് എടുത്തിട്ടുണ്ടെന്ന് വെക്കുക. ഇവരിപ്പോൾ feng shui കൺസൾട്ടിങ് എടുത്തിട്ടുണ്ട്. ഇവർ ഈ ഭൂമി വാങ്ങിച്ചതേ ഉള്ളൂ, ഇതിനകത്ത് വീട് വെച്ചിട്ടില്ല. ഇവരുടെ കയ്യിലൊരു പ്ലാനും ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ഇവർ feng shui കൺസൾട്ടിങ് എടുക്കുമ്പോൾ ഈ സൈറ്റിൽ ചെന്നിട്ട് എത്ര ഡിഗ്രിയിലാണ് വീട് ഫേസ് ചെയ്യുന്നതെന്നുള്ള അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കാൻ പറ്റും. ഇതേ നമ്പറുകൾ വീട് വെക്കുന്നതിന് മുമ്പ് എടുക്കാൻ പറ്റും. എടുത്ത് ഈ ചാർട്ടിലേക്ക് ഇതിനെ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ പറയാം, നിങ്ങൾ ഇവിടെ ലിവിങ് റൂം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ടോട്ടൽ ലോസ് ആണ്. ഒരു കാരണവശാലും നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഡോറ് വെക്കാൻ പാടില്ല. നിങ്ങൾ ഇവിടെ വെക്കൂ. ഇവിടെ വെക്കൂ എന്ന് പറഞ്ഞാൽ എവിടെ വെക്കൂ? നോർത്ത് ഈസ്റ്റിലേക്ക് വെക്കൂ. അപ്പോൾ നോർത്ത് ഈസ്റ്റിൽ വരുന്ന സ്റ്റാർ ഏതാണ്? 7ഉം 9ഉം. ഇതിൽ ഏത് സ്റ്റാർ വർക്ക് ചെയ്യും? എൻട്രൻസ് ആയാൽ 9 വർക്ക് ചെയ്യും. 2024 മുതൽ 2044 വരെയുള്ള 20 കൊല്ലം 9 എന്താണ്? സമ്പത്തിൻ്റെ നമ്പറാണ്. ഇവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ലായിരുന്നു, എന്നെ വിളിക്കേണ്ടിയും വരില്ലായിരുന്നു ഇവരുടെ മെയിൻ ഡോറ് ഇവിടെ ഈ ഭാഗത്ത് വെച്ചിരുന്നെങ്കിൽ. കാരണം അവർക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിനാ ഒരു കൺസൾട്ടൻ്റ് ആവശ്യം? അതേസമയം ഈ ഡോറ് മാറി ഇവിടെ പോയപ്പോൾ ഇവർക്ക് ദൗർഭാഗ്യങ്ങളായി. എങ്ങനെ രക്ഷപ്പെടണമെന്നറിയാൻ ഒരു കൺസൾട്ടൻ്റെ സേവനം ഇവർക്ക് ആവശ്യമായി വന്നു. അതുകൊണ്ട് അവരെന്നെ വിളിച്ചു. അപ്പോൾ ഈ ഭാഗത്താണ് ഇവരുടെ ഡോർ നിന്നിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. മാത്രവുമല്ല, വാസ്തുപ്രകാരം ഈശാന്യത്തിൽ മെയിൻ ഡോർ വരികയും അഗ്നികോണിലേക്ക് കിച്ചനെ ചേഞ്ച് ചെയ്യാനായിട്ടും സാധിക്കുമായിരുന്നു. ഈ ഡൈനിങ് ഹാളിനെ ഇതുപോലെ ഇവിടെ നിലനിർത്താനും സാധിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ vastu നോക്കാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു വാസ്തുവും feng shui യും കൂടി അറിയാവുന്ന ഒരാളിനെ വിളിച്ച് കൺസൾട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ടും അവരെ കൊണ്ട് എടുപ്പിക്കുക. എടുപ്പിച്ചിട്ട് അതിലെവിടെ എന്തെങ്കിലും നിങ്ങളുടെ ബെഡ്റൂമിലോ എൻട്രൻസിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്നിട്ട് വേണം നിങ്ങൾ വീട് പണിയാൻ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിപ്പോഴത്തേക്ക് ഒരു കൺസൾട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ 2 മണിക്കൂറത്തെ കാര്യമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് സുഖമായും സന്തോഷമായും താമസിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ച് വെക്കുന്ന വീടിൻ്റെ ആ ഒരു ഇത് വാസ്തുവും feng shui യും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു തിയറി കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വർഷങ്ങളിൽ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒരു ദിവസത്തെ 2 മണിക്കൂറത്തെ കാര്യമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. പക്ഷേ അവർ ആ തരുന്ന ഒരു ഇതുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതകാലം മൊത്തവും നിങ്ങൾ ഒരുപാട് സമ്പത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും നിങ്ങളെ വർദ്ധിപ്പിക്കും. ഇപ്പോൾ സമ്പത്ത് സമ്പത്ത് എന്ന് പറയുമ്പോൾ ചിലർ സമ്പത്തിൽ പിടിച്ചിട്ടാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അതിനപ്പുറത്തോട്ട് ഒരുപാട് കാര്യങ്ങളില്ലേ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും പൈസയ്ക്ക് പൈസ തന്നെ വേണം. ഇപ്പം നിങ്ങളിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലോ സുഹൃത്തിലോ അല്ലെങ്കിൽ അയൽപക്കത്തോ ഒരു വ്യക്തിക്ക് ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ നിങ്ങൾക്കെടുത്ത് കൊടുക്കണമെങ്കിലും നിങ്ങളിൽ പൈസ വേണം. ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസ ചെലവിന് നിങ്ങളെ കഴിക്കണമെങ്കിലും നിങ്ങളെ പൈസ വേണം. ഒരു വ്യക്തിക്ക് ആശുപത്രി കൊണ്ടുപോകാൻ വേണമെങ്കിലും നിങ്ങളെ പൈസ വേണം. ഒരു വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിലും പൈസ വേണം. അപ്പോൾ പൈസയ്ക്ക് പൈസ തന്നെ വേണം. പൈസ ഒരു പ്രധാന ഘടകവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഞാൻ ഒരു നിമിഷം നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് വിട്ടു നിന്ന് സംസാരിച്ചു, എന്നിരുന്നാൽ പോലും ഇതാണ് എൻ്റെ സബ്ജക്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഓരോ വീടിനും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇവിടെ ഡോർ വെച്ചിരുന്നെങ്കിൽ ഉച്ചത്തിൽ വരൂലായിരുന്നോ, കുഴപ്പമില്ലായിരുന്നോ എന്ന് ചോദിക്കും. ഇവിടെ ഡോറ് വെച്ചിരുന്നെങ്കിൽ ഈ 25 എന്ന് പറയുന്ന പ്രശ്നം ഇദ്ദേഹത്തെ ബാധിക്കില്ലായിരുന്നു. പക്ഷേ ഈ പ്രോസ്പെരിറ്റി അദ്ദേഹത്തിന് കിട്ടത്തില്ലായിരുന്നു. കാരണം വാസ്തുപ്രകാരം അവിടെ നിങ്ങൾ ഉച്ചത്തിൽ കൊണ്ടുവന്ന് ഡോറ് വെച്ചിട്ടുണ്ട്, പക്ഷേ feng shui പ്രകാരം നല്ല സ്റ്റാർ അവിടെ കിട്ടില്ല. ഇവിടെ നിന്നുകൊണ്ട് കട്ടാവുന്നുണ്ട്. ഇവിടെ നിന്ന് ഇത്രയും ഭാഗത്തെ ഈ 45 ഡിഗ്രിയിൽ ഈ സ്റ്റാർ നിൽക്കുന്നുള്ളൂ. ഈ 45 ഡിഗ്രിയിൽ ഈ സ്റ്റാർ നിൽക്കുന്നില്ല. പക്ഷേ ആ 25 എന്ന് പറയുന്ന ദോഷം അവിടെ ഇല്ലാതാവുകയും ചെയ്യും. അപ്പം ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളുടെ വീടിനൊന്ന് കറക്റ്റ് ചെയ്യുക. ഒന്ന് രണ്ട് ചെറിയ ടൂൾസ് കാണിക്കാം. ഒരു വീടിൻ്റെ വാസ്തുദോഷം അകറ്റാനായിട്ട് 4 സിമ്പിൾസുകൾ ഉപയോഗിക്കാം. നോർത്തിൽ ഒരു ടോർട്ടോയ്സ് ഉപയോഗിക്കാം, സൗത്തിൽ ഒരു ഫീനിക്സ് ബേർഡ് ഉപയോഗിക്കാം, അതുപോലെ വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗർ ഉപയോഗിക്കാം, ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ ഉപയോഗിക്കാം. പറ്റിപ്പിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ട് 2025 നോർത്തിൽ പുറത്തേക്ക് നോക്കി നിങ്ങൾക്ക് ഈ ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അതുപോലെ ടോട്ടൽ ലോസ് ഒഴിവാക്കാനും നിരന്തരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറാനും വേണ്ടിയിട്ട് നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് നിങ്ങൾക്ക് ഈ 5 എലമെൻറ്റ് പഗോഡ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.